പ്രിയപ്പെട്ടവരെ, ഇതാണ് Travancore Titanium Products ക്യാമ്പസിലെ വിശാലമായ, അതിവിശാലമായ Dragon Fruit തോട്ടം. ഇതാണ് നമ്മുടെ ടൈറ്റാനിയം ക്യാമ്പസിലെ ഡ്രാഗൺ ഫ്രൂട്ടുകൾ. അപ്പോൾ നമുക്കൊരു Dragon Fruit കഴിച്ച് നോക്കാം. ഇത് സൂപ്പറാണ്. ഒരു ദിവസം തന്നെ നമുക്ക് 500 കിലോ 400 കിലോ ഒക്കെ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ വലിയ അത്ഭുതമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പഴം ശരിക്കും പറഞ്ഞാൽ നാലാമത്തെ സ്റ്റേജാണ്. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഇനി അടുത്ത സ്റ്റേജാണ് ഇതാ കണ്ടില്ലേ, ഇതാ ഇത് ഇനി ഒരു 20-30 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് പൂക്കും. ഇത് മലേഷ്യൻ റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇന്നലെ നമ്മൾ ഈ ക്യാമ്പസിൽ, ഈ കമ്പനിക്കകത്ത് തന്നെ ഏകദേശം ഒരു 10-150 കിലോ ആണ് വിറ്റ് കഴിഞ്ഞു. പുറത്തും അതുപോലെ തന്നെ വിൽക്കുന്നുണ്ട്. ഇതിൻ്റെ മേലെ മുള്ളുള്ളത് കൊണ്ട് വവ്വാൽ, കാക്ക പോലും ഇതിൻ്റെ മേലെ വന്ന് ഇരിക്കില്ല എന്നുള്ളതാണ് പ്രത്യേകത. കണ്ടല്ലേ, ഇതിൻ്റെ പ്രത്യേകത അതാണ്. നല്ല നല്ല കടുത്ത വേനലും ഇതിനാവശ്യമാണ്, വെയിൽ ഇതിനാവശ്യമാണ്. ഇവിടെ നിന്നൊക്കെ ബ്രാഞ്ച് വന്ന് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക ചെയ്യുക. ഇത് ഇങ്ങനെ ആണ് ഇതിന് ഏറ്റവും നല്ല പുറത്തു കൂടി ഇതിനകത്ത് ടയറിനകത്ത് കൂടി പുറത്തേക്ക് ഇടുന്നതാണ് എൻ്റെ നല്ല രീതിയിൽ പറയുന്നത്. ഇത് നമ്മുടെ പാക്കിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Dragon Fruit ഇതിപ്പോൾ 1 കിലോയുടെ പാക്കറ്റ്, അതുപോലെ 2 കിലോയുടെ പാക്കറ്റ്, 4 കിലോയുടെ പാക്കറ്റ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് Travancore Titanium Products ക്യാമ്പസിലെ വിശാലമായ, അതിവിശാലമായ Dragon Fruit തോട്ടം. വളരെ ചിട്ടയായിട്ട് നമ്മൾ നട്ടിരിക്കുന്നു. ഏകദേശം 3000 തൈകൾ ഇതിനകത്ത് നമ്മൾ വളർത്തുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാം, എല്ലാം നല്ല പഴുത്തിരിക്കുന്നത്. ഒരു ദിവസം തന്നെ നമുക്ക് 500 കിലോ 400 കിലോ ഒക്കെ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ വലിയ അത്ഭുതമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇത് നല്ല സ്വാദിഷ്ടമായ, വളരെയധികം സ്വാദിഷ്ടമായ Dragon Fruit ഇനമാണ്. നമ്മൾ നല്ല മധുരം, കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ടത്, വാങ്ങുന്നവർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങുന്ന ഇതാണത്. ഇപ്പോൾ നമുക്ക് ഈ വിൽപ്പനയ്ക്കോ ഇതിൻ്റെ സ്വാദ് കൊണ്ട് തന്നെ ഇത് അനുഭവിച്ചറിഞ്ഞ ആളുകൾ വീണ്ടും വീണ്ടും വാങ്ങുന്നത് കൊണ്ട് നമുക്ക് വിഷമമില്ല. ഈ ടൈറ്റാനിയം ക്യാമ്പസിനകത്ത് ഇതുപോലുള്ളൊരു വലിയ പദ്ധതി വളരെ വിജയകരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും നമ്മുടെ ഈ എക്സോട്ടിക് ഫ്രൂട്ടുകളെ നമ്മുടെ നാട്ടിലും വളരെ നന്നായിട്ട് വളരും അല്ലെങ്കിൽ വളർത്താമെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ക്യാമ്പസിൽ ഈ കൃഷി എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. Travancore Titanium Products Limited എന്നുള്ള ഈ സ്ഥാപനത്തിൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ വിശാലമായ ക്യാമ്പസാണ്.
ഏകദേശം 85 ഏക്കറോളം കിടക്കുന്ന വിശാലമായ ക്യാമ്പസാണ്. ഈ ക്യാമ്പസിനകത്ത് ഒരുപാട് തരിശ് നിലങ്ങളുണ്ട്. പ്രത്യേകിച്ചും മണൽ പ്രദേശം, കടൽ പ്രദേശമാണ്, മണൽ പ്രദേശമാണ്. അപ്പോൾ ഈ സുഭിക്ഷ കേരളം പദ്ധതി വന്നപ്പോഴാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കൃഷി തുടങ്ങുന്നത്. ഈ കൃഷി ഏകദേശം 15 ഏക്കറിലധികം നമ്മൾ കൃഷി, ജൈവ കൃഷി നടത്തി, വളരെ വിജയകരമായിട്ട് നടത്തി. ഉൽപ്പാദനം പിന്നെ കമ്പനിക്കകത്തും ക്യാൻറ്റീനിലും അതുപോലെ തന്നെ പുറത്തും നമ്മൾ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷമാണ് ഇങ്ങനെ ഈ ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ഒരു പ്രോജക്റ്റ് വരുന്നത്. SHMൻ്റെ ഈ പ്രോജക്റ്റ് ഈ നമ്മുടെ ഈ പ്രത്യേകിച്ചും ഈ ഇത് എക്സോട്ടിക് ഫ്രൂട്ട് നടത്തുക എന്നുള്ളത്. അപ്പോൾ വളരെ സന്തോഷത്തോടെ ഞങ്ങളത് ഏറ്റെടുക്കുകയാണ്. പക്ഷേ ആ തുടക്കത്തിലൊരു ഭയം ഉണ്ടായിരുന്നു. കാരണം ഇത് നമുക്ക് പരിചയമില്ലാത്തൊരു ഫലവൃക്ഷമാണ്, ഒരു പഴ ഇനമാണ്, നമ്മൾ കൃഷി ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് മണലും കൂടി ആയതുകൊണ്ട് ഇത് വിജയിപ്പിക്കാൻ പറ്റുള്ളൂ. പക്ഷേ സത്യത്തിൽ ഇത് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇത് കറക്റ്റായിട്ടുള്ള ഒരു ഹാബിറ്റാറ്റ്, ഇതിൻ്റെ വളരെ ആവാസമായിട്ടുള്ള സ്ഥലം തന്നെയാണെന്ന് മനസ്സിലായി. കാരണം നല്ല ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് വലിയ വിജയമാണ്. 6 മാസം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളിത് വിളവെടുത്ത് കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് 3000 തൈകളോളമുണ്ട്. 3000 തൈകൾ ഇത് നമ്മൾ പ്രത്യേക ജൈവ രീതിയിൽ നമ്മൾ ആദ്യം തന്നെ തടമെടുക്കുകയും ഈ ഇത് കണ്ടില്ലേ, നമുക്കിതാ പില്ലർ നമ്മൾ ഏകദേശം പില്ലറുകൾ സ്ഥാപിച്ചു. പിന്നെ ഇതിന് വെച്ചിരിക്കുന്ന ഈ ടയറാണ്. ഈ ടയറിൻ്റെ അടിയിലൊക്കെ ഹോൾട്ടിരിക്കുകയാണ്. കാരണം ഇതിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ കൊതു വരികയാണ്. അപ്പോൾ എല്ലാ അടിയിലെല്ലാം ഹോളൊക്കെ ഇട്ട് കമ്പി വെച്ച് വെച്ചിരിക്കുകയാണ്. ഒരു വർഷമായപ്പോൾ 6 മാസം ആയപ്പോഴത്തേക്ക് നമുക്കിത് വിളവ് കിട്ടി തുടങ്ങി. 6 മാസം ആദ്യം പിന്നെ നമ്മൾ ഏകദേശം ഒരു പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ മാർച്ചാണ് നട്ടത്. ഇപ്പോൾ ഈ വർഷമായപ്പോൾ ഇപ്പോൾ നമുക്ക് ഒരു മാസത്തോളം നമ്മൾ വിളവെടുത്ത് കൊടുത്ത് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ഓരോ ബാച്ച് ബാച്ചായിട്ടാണ് പൂക്കളുണ്ടാകുന്നത്. അതാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ പഴം ശരിക്കും പറഞ്ഞാൽ 4ാമത്തെ സ്റ്റേജാണ്. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഇനി അടുത്ത സ്റ്റേജാണ് ഇതാ കണ്ടില്ലേ, ഇതാ ഇത് ഇനി ഒരു 20-30 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് പൂക്കും. ഇതാണ്. അപ്പോൾ ഈ സ്റ്റേജ് കുറച്ച് വിറ്റ് കഴിയുമ്പോഴത്തേക്ക് അടുത്തതായി, അത് കഴിയുമ്പോഴത്തേക്കും അടുത്ത ബാച്ച് ഇതാ കണ്ട പൂക്കൾ. ഇതിപ്പോൾ ഈ കാണുന്ന പൂക്കളെല്ലാം അതിൻ്റെ അടുത്ത ബാച്ചാണ്. അത് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഫ്ലവറായി വരുന്നുണ്ട്. ഇങ്ങനെ ഇതെല്ലാം എല്ലാവരും ഒരേ മനസ്സുകാരാണ്, ഒരേ സമയത്താണ് പൂക്കുന്നത്. അതേപോലെ തന്നെ ഓരോ സമയത്ത് പഴുക്കുന്നതൊക്കെ അങ്ങനെയാണ്. അതാണ് ഇതിൻ്റെ ചെടീനെ പറ്റി ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം. ഇപ്പം ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പോൾ 4ാമത്തെ ബാച്ചാണ് വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിയുമ്പോഴത്തേ അടുത്ത ബാച്ചുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ഇത് കൃഷി ചെയ്യുകയാണെങ്കിൽ നല്ല ലാഭം ഉണ്ടാകുന്ന, പ്രത്യേകിച്ചും നമുക്ക് നല്ല വില കിട്ടുന്നതും. പിന്നെ ഈ വെറൈറ്റിനെ പ്രത്യേകിച്ച് പറ്റി പറയുകയാണെങ്കിൽ ഇത് മലേഷ്യൻ റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഭയങ്കര ടേസ്റ്റിയാണ്. ചോപ്പ് എന്ന് പറയുന്നത് നല്ല ടേസ്റ്റിയാണ്. പൊതുവേ നമുക്ക് ഈ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന ടേസ്റ്റല്ല ഇത്. എന്തുകൊണ്ടാണെന്നറിയില്ല, ജൈവ രീതിയിൽ നിർമ്മിക്കുന്നതാണ്, നല്ല പ്രിയമാണ്. വാങ്ങുന്നവർ തന്നെയാണ് വീണ്ടും അത് വാങ്ങുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഇന്നലെ നമ്മൾ ഈ ക്യാമ്പസിൽ, ഈ കമ്പനിക്കകത്ത് തന്നെ ഏകദേശം ഒരു 10-150 കിലോ ആണ് വിറ്റ് കഴിഞ്ഞു. പുറത്തും അതുപോലെ തന്നെ വിൽക്കുന്നുണ്ട്. തികച്ചും ജൈവ രീതിയിലായതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ നമ്മൾ യാതൊരുവിധ കീടനാശിനി ഇതിന് ഉപയോഗിക്കേണ്ടി വരുന്നില്ല. അത് ഈ സസ്യത്തിൻ്റെ പ്രത്യേകത തന്നെയാണ്, ഈ പഴത്തിൻ്റെ പ്രത്യേകത തന്നെ. കീടങ്ങളുടെ ഉപദ്രവമില്ല, പക്ഷികളുടെ ഉപദ്രവമില്ല. ഇതിന് മേലെ മുള്ളുള്ളത് കൊണ്ട് വവ്വാൽ, കാക്ക പോലും ഇതിന് മേലെ വന്ന് ഇരിക്കില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഇപ്പോൾ ഈ ഒരു വർഷത്തിനകത്ത് നമ്മൾ 4 പ്രാവശ്യം ഇതിന് വളം ചെയ്തിട്ടുണ്ട്. ജൈവവളമാണ്, ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ അതുപോലെ തന്നെ മണ്ണിര കമ്പോസ്റ്റ്, പിന്നെ PH ഒക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. വളരെ നാല് പ്രാവശ്യം നമ്മൾ വളം ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ മറ്റേ കീടനാശിനീൻ്റെ ശല്യമില്ലാത്തത് കൊണ്ട് തന്നെ മറ്റുള്ള ഒരു പ്രശ്നം ഇതിന് വരുന്നില്ല. വളരെ സേഫാണിത്. നമുക്ക് ഇതിന് നടുന്ന രീതി എന്ന് പറയുന്നത്, നമുക്ക് ഈ പില്ലറുണ്ടല്ലോ, ഈ പില്ലർ നമ്മൾ ആദ്യം തന്നെ സ്ഥാപിക്കുകയാണ്. ആദ്യം നമ്മൾ പില്ലറാണ് സ്ഥാപിക്കുന്നത്. സ്ഥാപിച്ചതിന് ശേഷം നമ്മൾ തടമെടുത്ത് ആവശ്യമായ മണ്ണൊരുക്കം നടത്തുന്നു, പ്രത്യേകിച്ചും ഈ വളമെല്ലാം ഇട്ടുകൊണ്ട്. പിന്നെ നമ്മൾ നടുന്നത്, ഞങ്ങൾ വേനലിലാണ് നട്ടത്, മാർച്ചിലാണ് നട്ടത്, കഴിഞ്ഞ മാർച്ചിലാണ് നട്ടത്. നല്ല വേനലാണ്. ഒന്ന് ഇതിന് വളരെ കുറച്ച് മാത്രം, ഇതിന് വളരെ കുറച്ച് വെള്ളം മതി എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ടല്ലേ, ഇതിൻ്റെ പ്രത്യേകത അതാണ്. നല്ല നല്ല കടുത്ത വേനലും ഇതിനാവശ്യമാണ്, വെയിൽ ഇതിനാവശ്യമാണ്. ഇത് വെയിൽ നല്ല പ്രിയമായിട്ടുള്ളൊരു ചെടിയാണത്. അപ്പം വെയിലും വേനലും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ കുറവ്. ഇപ്പം ഞങ്ങൾ ഡ്രിപ്പ് ഇറിഗേഷൻ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഡ്രിപ്പ് ഇറിഗേഷൻ ആഴ്ചയിൽ തന്നെ 2 തവണ നമുക്ക് വെള്ളം നനച്ചു കൊടുത്താൽ മതി. 2 തവണ മാത്രം വെള്ളം നനച്ചാൽ മതി. അതിന് കുറച്ച് ക്വാണ്ടിറ്റി മതി. അതാണ് ഇതിൻ്റെ പ്രത്യേകത. വെള്ളം ഇതിനെ സംഭരിക്കാനും എടുക്കാനുള്ള വെള്ളം. ഇപ്പോൾ മഴക്കാലം വരുമ്പോൾ ഇതിന് ഒരു പ്രശ്നം, മഴ ഇതിന് എഗൻസ്റ്റാണ്, കൂടുതൽ വെള്ളം കിട്ടുന്നതിന് പ്രശ്നമാണെന്ന് തോന്നുന്നു. കാരണം ചില സമയത്ത് മഴ കൂടുന്ന സമയത്താണ് ഇതിന് അതിൻ്റെ അഴുകലോ പ്രശ്നങ്ങളൊക്കെ വരാൻ കണ്ടിട്ടുള്ളത്. ഈ പ്രാവശ്യം അങ്ങനെ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വർഷത്തിൽ തുടങ്ങിയ ഉടനെ കുറച്ചുണ്ടായിരുന്നു. അങ്ങനെ മഴ കുറവ് മതി എന്നുള്ളതാണ്. അപ്പോൾ കർഷകനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് വെള്ളം എന്നുള്ളതാണല്ലോ അപ്പം നമ്മുടെ പ്രധാന പ്രശ്നം. കുറച്ച് മതി എന്നുള്ളതാണ്. അത് ഉള്ളത് അത് ശരിക്കും അത് എടുത്ത് സംഭരിച്ച് വെക്കുന്നൊരു ചെടിയാണത്. അങ്ങനെ അതുകൊണ്ട് ഒരു ഗുണം അതാണ്. പിന്നെ നമ്മൾ ഈ ശാഖ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നിന്നൊക്കെ ബ്രാഞ്ച് വീഴും കേട്ടോ. ഇവിടെ നിന്നൊക്കെ ബ്രാഞ്ച് വന്ന് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക ചെയ്യുക. ഇത് ഇങ്ങനെ ആണതിന് ഏറ്റവും നല്ല പുറത്തു കൂടി ഇതിനകത്ത് ടയറിനകത്ത് കൂടി പുറത്തേക്ക് ഇടുന്നതാണ് എൻ്റെ നല്ല രീതിയിൽ പറയുന്നത്. അപ്പോൾ ടയറിനകത്ത് കൂടിയുള്ള മാത്രം വച്ച് ബാക്കിയെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയും. പിന്നെ നമ്മളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ സീഡ്ലിങ്സ്, ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് നമ്മൾ ഇങ്ങനെ പ്രത്യേകതരം ബ്രാഞ്ചാണ്. നമുക്ക് ടെക്നീഷ്യൻ ഉണ്ട് അതിൻ്റെ. അദ്ദേഹം പ്രത്യേകതരം ഈ ഫ്ലവർ, ഈ കായ്ച്ച ഭാഗം മാത്രം കട്ട് ചെയ്ത് പ്രത്യേക രീതിയിൽ അതിനും നമുക്ക് ഒരു സാധ്യതയുണ്ട്. നമുക്ക് ഒരുപാട് പേരിത് വാങ്ങുന്നുണ്ട്. ഈ പദ്ധതിയുടെ പേര് front line demonstration of dragon fruit cultivation in titanium campus എന്നാണ്. ഇത് state horticulture mission ആണ് നമുക്ക് ഈ സഹായം വാഗ്ദാനം ചെയ്തത്. ഇതിൻ്റെ മൊത്തം ഈ സ്ട്രക്ചർ, ഇൻഫ്രാസ്ട്രക്ചറിനുള്ള ചിലവും അവർ തന്നിട്ടുണ്ട്, സബ്സിഡി. ഇതിൽ ഞങ്ങൾക്ക് ചിലവായത് നിലമൊരുക്കാനുള്ള ചിലവാണ്. നിലമൊരുക്കാനും അതുപോലെ തന്നെ മണ്ണ് ഒരുക്കാനൊക്കെ ആയിട്ടാണ് നമുക്ക് കുറച്ച് ഞങ്ങൾക്ക് പേഴ്സണലായിട്ട് ചിലവ് വന്നത്. ബാക്കി എല്ലാ ചിലവുകളും ഈ ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ സഹായം സബ്സിഡിയാണ്. അത് ഞങ്ങൾ ഉപയോഗപ്പെടുത്തിയത് പ്രധാനമായിട്ടും ഈ വളം, അതുപോലെ തന്നെ ഈ പില്ലറ്, അതുപോലെ ഇതിൻ്റെ ഡ്രിപ്പ് ഇറിഗേഷൻ, ടയറ്, ഇതിനുള്ള ചിലവുകളും അതുപോലെ തന്നെ മാൻ പവർ, ഇതിനൊക്കെയുള്ള ചിലവുകളാണ് ഞങ്ങൾ ഉപയോഗപ്പെടുത്തിയത്. ഇത് നമുക്ക് ഇതെല്ലാം ഞങ്ങൾ ഈ പില്ലറുകളെല്ലാം നമ്മൾ കോൺട്രാക്റ്റ് കൊടുത്താണ് ചെയ്യിച്ചത്. കാരണം ഇത്രയും പില്ലറുകൾ നമുക്ക് സ്ഥാപിക്കാൻ പ്രയാസമുള്ളത് കോൺട്രാക്റ്റായിട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഈ ഡ്രിപ്പ് ഇറിഗേഷൻ നമുക്ക് അങ്ങനെയാണ് ചെയ്തത്. ബാക്കിയെല്ലാം നമ്മുടെ എംപ്ലോയീസിനെ കൊണ്ടാണ് ചെയ്യിച്ചത്. ഇതിൽ നമുക്ക് ഏറ്റവും വലിയ ഒരു കടപ്പാടെന്ന് പറയുന്നത് നമ്മുടെ ഈ കൃഷി ഇവിടെ ക്യാമ്പസിലെ കൃഷിയുടെ തുടക്കക്കാരൻ, ഇതിന് ഒരു മോട്ടിവേറ്ററായിട്ട് വന്നത് നമ്മുടെ ആദ്യത്തെ ചെയർമാനാണ്, എ റഷീദ് സാറാണ്. ചെയർമാൻ എ റഷീദ് സാറാണ്. അദ്ദേഹത്തിൻ്റെ പേര് നമുക്ക് വളരെയധികം എടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹമാണ് ഈ ടൈറ്റാനിയത്തിൽ ഇങ്ങനെയൊരു കൃഷി സാധിക്കുമെന്നും തരിശു നിലങ്ങളെ ഹരിതാപമാക്കാൻ പറ്റുന്നൊക്കെയുള്ളൊരു ആശയം കൊണ്ടുവരികയും അത് നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയത്. പിന്നെ അതിനോടനുബന്ധിച്ച് നമ്മളൊരു Titanium Agriculture and Fishery Society എന്ന് പറഞ്ഞ പേരിലൊരു സൊസൈറ്റി ഉണ്ടാക്കുകയുണ്ടായി. ആ സൊസൈറ്റി ഒരു നമ്മുടെ എംപ്ലോയീസ് തന്നെയാണ് അതിലെ പ്രധാന അംഗങ്ങൾ. അപ്പോൾ ആ സൊസൈറ്റി രൂപീകരിച്ചതോടുകൂടി നമുക്ക് ഇതിൻ്റെ പ്രവർത്തനം കുറച്ചുകൂടി നല്ല രീതിയിൽ, കാരണം സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താനൊക്കെ നമുക്ക് ആ സൊസൈറ്റി കൂടി സാധിച്ചിട്ടുണ്ട്. പിന്നെ കൃഷി വകുപ്പിൻ്റെ, ഞാൻ പറഞ്ഞില്ല, കൃഷി വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ, അതിൽ പ്രധാനം നമുക്ക് ഷിനു സാറ്, കൃഷി അസിസ്റ്റൻ്റ് ആയിരുന്നു അന്ന്. സാറിൻ്റെ ഒരു വലിയ വളരെയധികം ഒരു ഇത്രയും ജോലിയിൽ ഇത്രയും ആത്മാർത്ഥതയും അതുപോലെ തന്നെ ഇതിനോടുള്ള ഒരു താല്പര്യമൊക്കെ ഉള്ളൊരു ആളെ നമുക്ക് കണ്ടുപിടിക്കാൻ വളരെ പ്രയാസം. വളരെ നല്ല ഞങ്ങളെ ഒരു വലിയ മോട്ടിവേറ്ററായിട്ടാണ് ഷിനു സാർ അവിടെ വരുന്നത്. പിന്നെ ഇപ്പോൾ അന്നത്തെ കൃഷി ഓഫീസറായിരുന്ന ജോസഫ് സാറ് നമുക്ക് വളരെയധികം സഹായം, ഇതിൻ്റെ കൂടെ തന്നെ നിന്ന ഒരാളാണ്. എപ്പോഴും നമുക്ക് എല്ലാ ദിവസവും ഇവിടെ വിസിറ്റ് ചെയ്യാനുള്ള സമയം കണ്ടെത്തുമായിരുന്നു. അതുപോലെ വളരെയധികം നല്ലൊരു മോട്ടിവേറ്ററായിരുന്നു. ഇപ്പോൾ നമുക്കിപ്പോൾ കടകംപള്ളിയിലേക്ക് മാറ്റി, കൃഷി ഓഫീസ് കടകംപള്ളിയിലേക്ക് മാറ്റി. കടകംപള്ളി കൃഷി ഓഫീസർ ഇപ്പോൾ 2 തവണ ഇവിടെ വന്നു. വളരെയധികം പ്രോത്സാഹനം ഇപ്പോൾ തരുന്നത്. അവരിപ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ തോട്ടത്തിൽ ഒരുപാട് സ്കീമുകളോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എന്ത് പ്രശ്നം വന്നാലും ഞങ്ങളെ സമീപിക്കണമെന്ന് പറഞ്ഞിട്ട് കൃഷി ഓഫീസർ വളരെ നല്ല സഹകരണമാണ്. അവർ നമുക്ക് ഇതെല്ലാം ഒന്നും കൂടി മെച്ചപ്പെടുത്താണ്ടല്ല ഒട്ടനവധി നിർദ്ദേശങ്ങൾ കഴിഞ്ഞ ആഴ്ച വന്ന് പറഞ്ഞു പോയത്. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് നല്ലൊരു കൃഷി ഡിപ്പാർട്ട്മെൻറ്റാണ് ഇപ്പോൾ കടകംപള്ളി. നമ്മളോട് ഞങ്ങൾക്ക് അങ്ങനെയാണ് തോന്നുന്നത്, നല്ലൊരു ഇതായിട്ടാണ് സഹകരണം.
ഇതാണ് നമ്മുടെ ടൈറ്റാനിയം ക്യാമ്പസിലെ ഡ്രാഗൺ ഫ്രൂട്ടുകൾ. ഇത് നമ്മൾ ഈ പിങ്ക് നിറമാകുമ്പോഴത്തേക്ക് നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞു. വളരെ സ്വാദിഷ്ടമാണ്, പോഷക സമൃദ്ധമാണ്. പ്രത്യേകിച്ചും ആൻറ്റി ഓക്സിഡൻറ്റ് ഏറ്റവും കൂടിയ അടങ്ങിയ ഒരു ഫ്രൂട്ടാണ്. മിനറൽ, വളരെയധികം മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. കാൽസ്യം, അതുപോലെ തന്നെ പൊട്ടാസ്യം തുടങ്ങിയ മിനറൽസ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. വളരെയധികം സ്വാദിഷ്ടമാണെന്നുള്ളതാണ് ഈ പഴത്തിൻ്റെ പ്രത്യേകത. പൊതുവേ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പറയുന്ന പോലെയല്ല, ഇത് വളരെ സ്വാദിഷ്ടമാണ്. എല്ലാവരും വന്ന് ഒന്ന് മേടിക്കുക, അനുഭവിച്ചറിയുക, ഇതിൻ്റെ സ്വാദ് അനുഭവിച്ചറിയുക. ഇത് നമ്മുടെ പാക്കിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Dragon Fruit ഇതിപ്പോൾ 1 കിലോയുടെ പാക്കറ്റ്, അതുപോലെ 2 കിലോയുടെ പാക്കറ്റ്, 4 കിലോയുടെ പാക്കറ്റ്, ഇങ്ങനെ 3 തരം പാക്കറ്റുകൾ നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളൊരു ഇന്നിപ്പോൾ നമുക്ക് ഏകദേശം 300 കിലോ ഓർഡറുണ്ട്. അതിൻ്റെ പാക്കിങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ നമുക്ക് പാക്കിംഗ് സെക്ഷനാണ് നമുക്ക് അതിൻ്റെ അത് നമുക്ക് നോക്കാൻ നമ്മൾ ഗോഡൗൺ കൂടി ഉണ്ട് അതിനകത്ത്. അപ്പോൾ നമുക്കൊരു Dragon Fruit കഴിച്ച് നോക്കാം. ഭയങ്കര മധുരമാണ്. കൊച്ചു കുട്ടികൾക്കൊക്കെ ഏറ്റവും അധികം ഇഷ്ടപ്പെടും. ഒന്നാമത് ഇതിൻ്റെ സോഫ്റ്റ്നെസ്, ഇതിൻ്റെ ഈ സീഡിൻ്റെ കടി സൂപ്പറാണ്. ഭയങ്കര മധുരമാണ് കേട്ടോ, നല്ല മധുരമുള്ള. ഇതിനെപ്പറ്റി പൊതുവെ പറയുന്നത് നല്ല മധുരം. ഇതിനെപ്പറ്റി പൊതുവെ പറയുന്നത് ടേസ്റ്റിലാണ്. പക്ഷേ ഇത്രയും ടേസ്റ്റുള്ള ഒരു ഫുഡ് നമുക്ക് മധുരം, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ പോഷക സമൃദ്ധം, കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു അന്ന് മുതൽ ഞങ്ങൾക്ക് ഇതിനകത്ത് എല്ലാ ആംഗിളിൽ നിന്നും ഗവൺമെൻറ്റിൽ നിന്ന് എല്ലാ സപ്പോർട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ തൊഴിലാളികളുടെ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ തൊഴിലാളികളുടെ സപ്പോർട്ട് നമുക്ക് ആക്ച്വലി കിട്ടിയ കൊണ്ടാണ് നമുക്ക് ഈ ഒരു സംരംഭം നമുക്ക് ഇത്രയും വിജയകരമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയത്. അപ്പോൾ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ടൈറ്റാനിയം ഗവൺമെൻറ്റിനും കടപ്പെട്ടിരിക്കുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്ലാൻസും അവരുടെ കുറേ സബ്സിഡൈസ് പ്രോജക്ട്സും എല്ലാം നമുക്കിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റി. അതുമൂലം നമുക്കിവിടെ ടൈറ്റാനിയത്തിനൊരു ഒരു ബ്രാൻഡ് ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. അതുമൂലം ഇവിടുത്തെ ആൾക്കാർക്ക് നല്ല ഭക്ഷണം, വിഷമൊന്നും അടിക്കാത്ത നല്ല ജൈവ വളമിട്ട് വിളയിച്ചെടുത്ത പച്ചക്കറികൾ നമുക്ക് ഇവിടുത്തെ എല്ലാവർക്കും, തൊഴിലാളികൾക്കും അതുപോലെ തന്നെ ആവശ്യക്കാർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റി. നല്ല മത്സ്യം നമുക്ക് കൊടുക്കാൻ പറ്റി. അപ്പം ഇത് ആക്ച്വലി ഒരു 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 വലിയൊരു സംരംഭം, ഇതിനൊരു തുടക്കം മാത്രമാണ്. അപ്പോൾ ഇതിനകത്ത് എല്ലാവരെയും സപ്പോർട്ടിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ ഒരു വലിയൊരു സംരംഭം വിജയിച്ചു പോകത്തുള്ളൂ. അപ്പോൾ അതിനകത്ത് ഗവൺമെൻറ് റോള് വലിയ റോളാണ്. അത് ഗവൺമെൻറ് തന്നതിൽ ഒരുപാട് സന്തോഷം. ആ ഗവൺമെൻറ് റോള് നമുക്ക് ഗവൺമെൻറ് നമ്മളെ ഹെൽപ്പ് ചെയ്തതിൽ ഒരുപാട് സന്തോഷം.